മധുരയും തഞ്ചാവൂരുമൊക്കെ കണ്ട് തിരിച്ചെത്താമെന്ന സന്തോഷത്തോടെ മാവേലിക്കരയിൽ നിന്നും K S R T C ബസ്സിൽ യാത്ര തിരിച്ചവർ. എന്നാൽ യാത്ര അവസാനിച്ച് തിരിച്ചെത്താൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഞെട്ടിക്കുന്ന അപകടത്തിലേക്കാണ് ആ K S R T C bus വട്ടം കറങ്ങി ചെന്നു പതിച്ചത്. കുട്ടിക്കാനം പുല്ലൂപ്പാറയിലെ ഇറക്കം ഇറങ്ങുന്നതിനിടെയുണ്ടായ K S R T C bus അപകടം സംഭവിക്കുമ്പോൾ പലരും ഉറക്കത്തിലായിരുന്നു. ആർക്കും വലിയ പരിക്കുകളില്ല എന്നതായിരുന്നു ആദ്യം ആശ്വാസമായതെങ്കിലും പിന്നാലെ എത്തിയത് നാലു പേരുടെ മരണവാർത്തകളാണ്. അതിലൊരാളായിരുന്നു മാവേലിക്കരയിലെ സംഗീത് സോമനും. സ്നേഹിതരുടെയും ബന്ധുക്കളുടെയുമെല്ലാം സംഗമങ്ങളിലെ സംഗീത വിരുന്നായിരുന്നു സംഗീത്. കുത്തിയോട്ടപ്പാട്ടുകളിലൂടെയും സംഗീത ആൽബങ്ങളിലൂടെയും നാട്ടിലും അറിയപ്പെടുന്ന ഗായകൻ. ഇത്രയും കാലം സ്നേഹസംഗീതം നിറഞ്ഞുനിന്ന ആ വീട്ടിലേക്ക് സംഗീതിന്റെ ചേതനയറ്റ ശരീരം ഇന്നലെ രാവിലെ പത്തു മണിയോടെയാണ് എത്തിയത്. അന്ത്യകർമ്മങ്ങൾക്കായും മറ്റും പുറത്തേക്കെടുത്തപ്പോൾ കൂട്ട നിലവിളിയായിരുന്നു ആ വീട്ടിൽ ഉയർന്നു കേട്ടത്. ഞാനൊന്ന് തൊട്ടോട്ടെ, ഞങ്ങളിൽ നിന്നും പറിച്ചെടുത്ത് കൊണ്ടുപോകല്ലേ, കത്തിക്കല്ലേ എന്നിങ്ങനെ സംഗീതിന്റെ ഭാര്യ ഹരിത ഹൃദയം നുറുങ്ങി വാവിട്ട് നിലവിളിക്കുകയായിരുന്നു ആ സമയത്ത്. കേട്ടുനിൽക്കാനാകാതെ ഉറ്റവരെല്ലാം വിങ്ങിപ്പൊട്ടുകയായിരുന്നു അപ്പോൾ. ഹൃദയഭേദകമായ നിമിഷങ്ങളായിരുന്നു അവിടെ ഉണ്ടായത്. മറ്റം തെക്ക് സോമസദനത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയവരെല്ലാം നിറകണ്ണുകളോടെയാണ് സംഗീതിന്റെ മൃതദേഹം കണ്ടതും ഭാര്യ ഹരിതയുടെ പൊട്ടിക്കരച്ചിലിന് സാക്ഷ്യം വഹിച്ചതും. സംഗീത് സോമന്റെ അമ്മ വിജയകുമാരി, ഭാര്യ ഹരിത, മക്കളായ സൗരഭ്, സിദ്ധാർത്ഥ് എന്നിവരെ ആശ്വസിപ്പിക്കാനാകാതെ ബന്ധുക്കളും തകർന്നു നിൽക്കുകയായിരുന്നു. മസ്തിഷ്കാഘാതത്തെ തുടർന്ന് കിടപ്പിലായ പിതാവ് സോമനാഥൻ പിള്ളയുടെ തേങ്ങലും മകനെ പേരെടുത്തു വിളിച്ചുള്ള നിലവിളികളും അകത്തെ മുറിയിൽ നിന്നും ഉയർന്നു കേട്ടു. ചിതയ്ക്ക് തീ കൊളുത്തിയതോടെ തളർന്നു വീണ ഭാര്യ ഹരിതയെയും വിജയകുമാരിയെയും ബന്ധുക്കൾ വീട്ടിനുള്ളിലേക്ക് എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. കുട്ടിക്കാനം പുല്ലൂപ്പാറയിലെ ഇറക്കമിറങ്ങി വരുന്നതിനിടെയാണ് ബസിന്റെ ഡ്രൈവർ അച്ചായ ബ്രേക്ക് പോയിയെന്ന് വിളിച്ചു പറഞ്ഞത്. പിന്നാലെ ഗിയർ ഡൗൺ ചെയ്തപ്പോഴേക്കും ബസ് കയ്യിൽ നിന്നും പോയി. ഇടത്തേക്ക് വെട്ടിച്ചതിനാൽ ബസിന്റെ പിൻഭാഗമാണ് കുഴിയിലേക്ക് ആദ്യം വീണത്. മുൻഭാഗം ഇറങ്ങിയാൽ കൂടുതൽ ആഴത്തിലേക്ക് പോകുമായിരുന്നു. ബസ് എവിടെയോ തട്ടി നിന്നതാണ് അപകടത്തിന്റെ ആഘാതം കുറച്ചത്. ബജറ്റ് ടൂറിസം പാക്കേജിന്റെ ഭാഗമായിട്ടാണ് അപകടത്തിൽ മരിച്ച നാലുപേരായ സംഗീതും അരുണും ബിന്ദുവും രമയും അടക്കമുള്ള സംഘം മാവേലിക്കരയിൽ നിന്നും മധുര തഞ്ചാവൂർ യാത്രയ്ക്കായി പുറപ്പെട്ടത്. മാവേലിക്കരയിൽ നിന്നും മധുരയിലെത്തി ക്ഷേത്രദർശനത്തിന് ശേഷമാണ് തഞ്ചാവൂരിലേക്ക് പോയത്. തിങ്കളാഴ്ച പുലർച്ചെ മൂന്നിന് മാവേലിക്കരയിൽ നിന്നും പുറപ്പെട്ട ബസ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് മധുരയിലെത്തിയത്. ക്ഷേത്രദർശനത്തിന് ശേഷം നേരെ തഞ്ചാവൂരിലേക്കും. തുടർന്ന് രാത്രി പത്ത് മുപ്പതിനാണ് അവിടെ നിന്നും മടങ്ങിയത്. പിന്നാലെയാണ് കുട്ടിക്കാനം പുല്ലൂപ്പാറയിലെത്തിയപ്പോൾ ദാരുണമായ അപകടം സംഭവിച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.